അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സലാത്തൻ ദായിമത്തൻ ബിദവാമിൽ കില്ല. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഓരോ മനുഷ്യരെയും വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, ദുഃഖിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ നാം പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ട വാർത്ത എന്താണ്? സ്വന്തം മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മകൻ, സ്വന്തം ഉമ്മ പോറ്റി വളർത്തിയ മകൻ, ആ ചെറിയ കുട്ടിയായിരിക്കവേ കുട്ടിയെ താലോലിച്ച് പോറ്റി വളർത്തിയ ആ മകൻ വലുതായി പഠിക്കുന്ന, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന വലിയ മീശന്താടിയൊക്കെ വന്നപ്പോൾ പിന്നെ അവൻക്ക് ഉമ്മാനെ അവൻ മറന്നുപോയി. സ്വന്തം ഉമ്മയെ മറന്നുപോകുന്ന കുട്ടികൾ കാലം അതിപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനികളെ, കള്ളിൻ്റെയും അതുപോലെ തന്നെ കഞ്ചാവിൻ്റെയും ആ അതിൻ്റെ അടിമയായി പോകുന്ന മക്കൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇത് ആരാണ് ശ്രദ്ധിക്കേണ്ടത്? സ്വന്തം വീട്ടിലുള്ള ഉമ്മയും ഉപ്പയും അത് ശ്രദ്ധിക്കണം. മക്കൾ എവിടെ പോകുന്നു, എവിടെ വരുന്നു, അവരെന്താ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാക്കുകയും വേണം. പക്ഷേ ഇന്ന് ഉമ്മയും ബാപ്പയും മകനോട് എന്തേ വരാത്തത് എന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് മറുപടി പറയുന്ന കാലമാണ് ഇപ്പോൾ ഉള്ളത്. പറയാൻ പറ്റുന്നില്ല. നിസ്കരിച്ചോ എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയുന്നില്ല. നീ എവിടെ പോയി, എത്ര സമയമായി, നീ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മറുപടി പറയുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇരിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനിങ്ങളെ, സ്വന്തം മകൻ ഉമ്മയെ വെട്ടിക്കൊല്ലുന്ന രംഗം കാണുമ്പോൾ ഞാനും നിങ്ങളും ചിന്തിക്കാറുണ്ട് ഈ വിഷയത്തിൽ. ഒന്നിച്ച് ഒരേ വീട്ടിൽ ഒരു കട ഉമ്മ പോറ്റൊരുത്തി ഭക്ഷണം കൊടുത്ത് അവനിക്ക് വേണ്ട എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ ആ ഉമ്മ വിചാരിച്ചിട്ടുണ്ടോ സ്വന്തം എൻ്റെ മകനെ കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മരണമുണ്ടാകും? ഒരിക്കലും ഇല്ലല്ലോ. ആ മകൻ എന്തുകൊണ്ട് ഉമ്മയെ വധിച്ചു കൊന്നു? എങ്ങനെയാണ് വെട്ടിക്കൊന്നത്? ആ മകൻ അവനെന്തായി കള്ളിൻ്റെയും കഞ്ചാവ് അവനിക്ക് ഉമ്മ ആരെന്നറിയുന്നില്ല. ആരാണ് സ്നേഹിതന്മാർ, സഹോദരന്മാർ, സഹോദരി ആരാണെന്ന് അറിയാത്ത സമ്പത്തിലേക്ക് വരികയാണ്. അപ്പോൾ അവർ ഉമ്മയെ അവർ വധിക്കുന്ന ആ കുട്ടി കൊല്ലുന്നു. പിന്നീടാണ് മസ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എന്തായി എന്നറിയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കാണുന്ന യൂട്യൂബിൽ കാണുന്ന മുഴുവൻ ആളുകളോടും ഇതിൽ ജാതി മതമില്ല, എല്ലാ മനുഷ്യന്മാരും ചിന്തിക്കണം മക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. മക്കളെ നന്നാക്കിയെടുക്കേണ്ട രക്ഷിതാക്കളാണ്. ആ രക്ഷിതാക്കൾ ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ബാധകം, ലോകത്തുള്ള സർവ്വ എല്ലാ മുഅ്മിനുകളും മുഅ്മിനല്ലാത്ത ഹൈന്ദവർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. അവ സ്വന്തം മക്കൾ എവിടെ പോകുന്നു എന്ന് ചിന്തിക്കേണ്ടത്.
എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞില്ലേ, നബിയോട് ഒരാൾ വന്നുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചില്ലേ, അള്ളാഹുവിൻ്റെ റസൂലേ, ഞങ്ങളിൽ ഞാൻ ഏറ്റവും നന്നായി സ്നേഹം പുലർത്തേണ്ടത് ബാധ്യപ്പെട്ടത് ആരാണ്, ആരോടാണ് എനിക്ക് ബാധ്യപ്പെട്ടിട്ടുള്ളത്, ബാധ്യപ്പെടേണ്ടത് ആരോടാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ അവിടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സ്വന്തം മാതാവാണ് ഏറ്റവും കടപ്പാടുള്ളതിൻ്റെ മാതാവിനോടാണ്. നിന്റെ മാതാവ്, പിന്നെ നിന്റെ മാതാവ്, പിന്നെ നിന്റെ മാതാവ്, പിന്നെയാണ് അവിടെ നിന്ന് പറഞ്ഞ് പിന്നെയാണ് നിന്റെ പിതാവ് എന്ന് പറയുന്നത്. അപ്പൊ ഉമ്മയെ മൂന്ന് പ്രാവശ്യം ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയാണ്, പിന്നെ പറയുന്നത് നിന്റെ ബാപ്പാൻ. അത്രയും പോറ്റി വളർത്തുന്ന ഉമ്മയോടുള്ള സ്നേഹം, ഉമ്മയോടുള്ള കടപ്പാട് വലുതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞതല്ലേ, കാല റജുലു യാ റസൂലുള്ളാഹ് അയ്യുന്നാസി അഹബ്ബു മിന്നി ബിഹുസ്നി സുഹബ ഖാല ഉമ്മുക ഖാല സുമ്മ മൻ ഖാല ഉമ്മുക സുമ്മ ഖാല സുമ്മ, പിന്നും പറഞ്ഞു ഉമ്മുക, പിന്നെ പറയാണ് സുമ്മ അബൂക്കാൻ. ലാസ്റ്റാ പറഞ്ഞ നിന്റെ ബാപ്പനോടാണ്. ഇപ്പൊ ഏറ്റവും ബന്ധപ്പെട്ടത് ഉമ്മയോടാണ്. ആ ഉമ്മയെ ഒതിച്ചു കളയുന്ന മക്കളെ നിങ്ങളൊന്ന് ആലോചിക്കണം, സ്വർഗത്തിൽ കിടക്കാൻ കഴിയുമോ? മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ, ഈ ഒതിക്കപ്പെട്ടത് മുഅ്മിനീങ്ങളാണെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടുമോ? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഉമ്മയെ കൊന്നാൽ ബാപ്പയെ കൊന്നാൽ അവിടെ അവസ്ഥ എന്താണ്? ഉമ്മാൻ്റെ ബാപ്പൻ്റെ കാൽ താഴ്വാത്തിലാണ് സ്വർഗം. തഹത്തു അഖ്ദാമിൽ ജന്നത്തു തഹത്ത് അഖ്ദാമിൽ ഉമ്മഹാത്തല്ലേ പഠിപ്പിച്ചത്. കാലിൻ്റെ താഴത്തിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഉമ്മയെ കൊന്ന മക്കൾക്ക്, ഉമ്മ ഒതിക്കപ്പെട്ട മക്കളെ അവസ്ഥ എന്താണ്? എൻ്റെ പ്രിയപ്പെട്ട, ഇനി ഒരിക്കലും ഇതുപോലെ ചെയ്യാനുള്ള അവസരം ഒരു വീട്ടുകാരും ഉണ്ടാക്കി കൊടുക്കരുത്. അതിന് നമ്മൾ ജാഗ്രത പുലർത്തണം. മക്കളെ വളരെ ശ്രദ്ധിക്കണം, മക്കളോട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് കള്ളും കഞ്ചാവും അതിൻ്റെ പിന്നാലെ പോകുന്നവരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലില്ലെങ്കിൽ നിങ്ങൾ കുടുംബക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെങ്കിലും മക്കളെ നന്നാക്കി എടുക്കണം, അതിലേക്ക് പോകരുത്. അള്ളാഹു എൻ്റെ എല്ലാ ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാർക്കും അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഉമ്മയെ സ്നേഹിക്കാനും ബാപ്പിനെ സ്നേഹിക്കാനുള്ള മനസ്സ് അള്ളാഹു താല എല്ലാ മക്കൾക്കും കൊടുക്കുമാറാവട്ടെ എന്ന് മാത്രം ഈ സമയത്ത് കൊണ്ട് ഉമ്മയോടുള്ള കടപ്പാട് ചെറുതല്ല, വലുതാണ്. ഉമ്മയെ കൊന്നവൻ അവൻ ലോകത്ത് തന്നെ അനുഭവിക്കും. അനുഭവിക്കാതെ ബാപ്പയും ഉമ്മയും ആക്രമിച്ചവർ, ബാപ്പയും ഉമ്മയും ചീത്ത പറഞ്ഞവർ ലോകത്ത് തന്നെ അവർക്ക് അതിൻ്റെ അനുഭവം കണ്ടുകൊണ്ടിരിക്കും. റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചിലപ്പോൾ ബാപ്പയും ഉമ്മയും ഇങ്ങോട്ട് ചീത്ത പറഞ്ഞാലും അവർ ചിലപ്പോൾ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടൊന്നും പറയണ്ട. ചിലപ്പോൾ അങ്ങനെയുണ്ട്, ചില ഉമ്മമാരും ബാപ്പമാരും ചീത്ത പറയുന്നവരുണ്ടാകും മക്കളൊക്കെ. അത് നമ്മൾ കേട്ടാലില്ല കേട്ടില്ല വിടുക, എന്നിട്ട് അങ്ങോട്ടൊന്നും പറയാൻ പോകരുത്. അത്രയും ഗൗരവമാണ് ഉമ്മയും ഉപ്പയും. അവരെ അവരെ സമ്മതമില്ലാതെ അവരെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് നമ്മളിൽ വന്നാൽ അത് നമുക്ക് ആഖിറത്തിൽ നഷ്ടമായി പോകും. അതുകൊണ്ട് ബാപ്പയും ഉമ്മയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരോട് പൊരുത്തം വാങ്ങി സമ്പാദിക്കുന്ന മക്കളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. ധാരാളം അതിനെപ്പറ്റി പറയാനുണ്ട്, ഇപ്പോൾ അതിന് സമയമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ഒരുപാട് ദിവസമായിട്ടൊരു വരാത്തത് അതിന് ചില യാത്രയിലൊക്കെ ആയതുകൊണ്ടാണ്, ഒരുപാട് സ്ഥലത്ത് യാത്രയൊക്കെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും കേൾക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമ്മളെ മക്കൾ ഉമ്മയെയും ബാപ്പയെയും സ്നേഹിക്കുന്ന മക്കളെ നമ്മളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. നമ്മളെ മക്കളൊക്കെ നീ സാലിഹീങ്ങളാക്കി തരണം അല്ലാ. ഈ ചൂല കാണുന്ന മുഴുവൻ ആളുടെയും ബാപ്പ മക്കൾ, അവിടെ മക്കളുണ്ടാവും, അവരൊക്കെ മക്കളൊക്കെ നീ സാലിഹീങ്ങളാക്കണം റഹ്മാനെ. ബാപ്പൻ്റെയും ഉമ്മൻ്റെയും പൊരുത്തം സമ്പാദിക്കുന്ന മക്കളാക്കണം റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.